ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം പതിനെട്ടാം അധ്യായം ഭദ്രാശ്വാദി വർഷങ്ങളിലെ സേവ്യസേവക വർണ്ണനം. ശ്രീശുകൻ പറഞ്ഞു, ഇപ്രകാരം ഭദ്രാശ്വവർഷത്തിൽ ഭദ്രശ്രവസ് എന്നു പേരായ ധർമ്മപുത്രനും തത്കുലത്തിൽ പിറന്ന ശ്രേഷ്ഠ പുരുഷന്മാരും സാക്ഷാൽ ഭഗവാൻ വാസുദേവന്റെ ഹയഗ്രീവാഭിധവും ധർമ്മമയവുമായ പ്രിയമൂർത്തിയെ ഏകാഗ്രഭക്തിയോടെ ഇങ്ങനെ ഉപാസിക്കുന്നു. ഹരേ. ഭദ്രശ്രവസ്സുകൾ പറഞ്ഞു, ഓം ധർമ്മസ്വരൂപനും ആത്മശുദ്ധികരനുമായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം നമസ്കാരം. സ്വപുത്രപിത്രാദ്യരെയും ഹരേ സ്വപുത്രപിത്രാദ്യരെയും ചിതയ്ക്കുമേലേറ്റിയിട്ടും ആ മൃത്യുവയോർത്തിടാതെ ഇവർ തുച്ഛം സുഖത്തിനു കൊതിച്ചു വാഴുകയാം ആശ്ചര്യമല്ലോ ഭഗവദ്വിചേഷ്ടിതം. പ്രപഞ്ചമേ നശ്വരമെന്നുരയ്ക്കയാം ശാസ്ത്രം തഥാ പണ്ഡിതർ കാൺമു സത്യവും. എന്നിട്ടും ഈ മായയിലിജ്ജനം വിഭോ ഭ്രമിപ്പു ചിത്രം തവലീല കുമ്പിടാം. ഈ വിശ്വസൃഷ്ടിസ്ഥിതിനാശഹേതുവാണങ്ങ്, എങ്കിലും മായയെഴാത്ത നിഷ്ക്രിയൻ നീ കാര്യവും കാരണവും സമസ്ത ജീവാത്മാവുമാണ്. എന്തിതിലൊക്കെ വിസ്മയം. കൽപ്പത്തിൽ ആ ദൈത്യഹൃതാഗമങ്ങളെ പാതാളമുൾപ്പുക്കു നര നരാശ്വരൂപിയായി ഹരിച്ച് അജന്നേകി അനുഗ്രഹിച്ചതാമാ സത്യസങ്കൽപ്പനെ ആനമിച്ചിടാം. ഹരിവർഷത്തിൽ ശ്രീഹരി നൃസിംഹമൂർത്തിയായി വർത്തിക്കുന്നു. ഈ സ്വരൂപം സ്വീകരിക്കാനുണ്ടായ കാരണം ഞാൻ മറ്റൊരവസരത്തിൽ പറയാം. ആ നൃസിംഹസ്വരൂപത്തെ മഹാപുരുഷ ഗുണങ്ങൾ തികഞ്ഞവനും പരമഭാഗവതനും ദൈത്യദാനവകുലത്തെ പവിത്രീകരിക്കാൻ പോരുന്ന ശീലത്തോടും ആചാരങ്ങളോടും കൂടിയവനുമായ പ്രഹ്ലാദൻ നിഷ്കപടവും അനന്യസുലഭവുമായ ഭക്തിയോടുകൂടെ ഹരിവർഷത്തിലെ ഇതര പുരുഷന്മാരോടൊപ്പം ഭജിക്കുകയും ഇങ്ങനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഹരേ ഓം. ഭഗവാൻ നരസിംഹമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. തേജസ്സുകൾക്കും തേജസ്സായ അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. വജ്രദംഷ്ട്രകളും വജ്രനഖങ്ങളുമാളും ഭഗവാനെ അങ്ങ് പ്രത്യക്ഷനായി ഭവിച്ചാലും കർമ്മഗ്രന്ഥികളെ ദഹിപ്പിച്ചാലും ദഹിപ്പിച്ചാലും അജ്ഞാനത്തെ നശിപ്പിച്ചാലും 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 ഓം സ്വാഹ ഞങ്ങൾക്ക് മനസ്സിന് അഭയത്തെ തന്നാലും.
ശുഭം ഭവിക്കട്ടെ ജഗത്തിതിൽ ഖലൻ വിടട്ടെ ദൗഷ്ട്യം സതതം മിഥ ശിവം നേരട്ടെ ഭൂതങ്ങൾ മനസ്സു നൽ ശമം നേടട്ടെ നമ്മൾക്കു വരട്ടെ ഭക്തിയും. ഗൃഹം ധനം തൊട്ടവയോടു സംഗമി സംഗം ഇങ്ങുണ്ടാകൊലാ ഭക്തജനത്തൊടങ്ങിയേ അസക്തരായി ഉള്ളതുകൊണ്ടു തൃപ്തരായിരിക്കുവോരേ കൃതകൃത്യരായി വരൂ. തൽഭക്തസംഗം വഴി തൽപ്രഭാവമുൾക്കൊള്ളുകേ മനസ്സിൽ ചളി നീങ്ങിടും ക്ഷണാൽ തീർത്ഥത്തിലാറാടുകിൽ അംഗശുദ്ധിയേ വരുള്ളൂ തദ്വിക്രമമാർ ഭജിച്ചിടാ. നിഷ്കാമമാം ഭക്തി എഴുന്നൊരാളിലേ വസിക്കൂ ദേവാദികൾ സദ്ഗുണങ്ങളും മനസ്സു ഭോഗങ്ങളുടെ പിന്നിലോടും അജ്ജനത്തിന് എങ്ങാ മഹനീയ സദ്ഗുണം. പരാൽപരൻ ശ്രീഹരിതൻ ജഗത്തിതിൻ ജീവൻ ഛഷങ്ങൾക്കമൃതം കണക്കിനെ അദ്ദേവനിൽ ശക്തിയഴാ ഗൃഹസ്ഥർതൻ മഹത്വമോർത്താൽ സ്വവയസ്സുമൂപ്പുതാൻ ഈ ഹേതുവാൽ സംസൃതി കാരണം രജോരാഗസ്പൃഹാമന്യു ഭയാദിസങ്കുലം ഗൃഹം വെടിഞ്ഞ് ഇങ്ങകുതോഭയം ശുഭം നൃസിംഹപാദത്തെ ഭജിപ്പിൻ ഏവരും. കേതുമാലത്തിൽ ആ ദേവദേവൻ സ്വപത്നിയായ ലക്ഷ്മീദേവിക്കും വർഷാധിപനായ പ്രജാപതിക്കും ക്ഷേമമണയ്ക്കുന്നതിനായി പ്രദ്യുമ്നൻ എന്നു പേരായ കാമദേവന്റെ സ്വരൂപത്തോടെ വസിക്കുന്നു. കേതുമാലാവർഷത്തിൻ്റെ അധിപൻ സംവത്സരൻ എന്ന പേരാൽ അറിയപ്പെടുന്നു. സംവത്സരകാലത്തിൻ്റെ അധിദൈവതമാണ് അദ്ദേഹം എന്നു താൽപ്പര്യം. അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ ദിവസാഭിമാനി ദേവതകളും പുത്രികൾ രാത്രി അഭിമാനി ദേവതകളുമാണ്. അവരുടെ സംഖ്യ മുപ്പത്താറായിരമാണ്. ഒരു പുരുഷായുസ്സായ നൂറു വത്സരത്തിൽ രാത്രിയും പകലും കൂടിയ ദിവസങ്ങൾ അത്രയുമാണല്ലോ. സ്ത്രീകളുടെ ഗർഭങ്ങൾ മഹാപുരുഷന്റെ മഹാസ്ത്ര തേജസ്സുകൊണ്ട് സംവത്സരാന്തത്തിൽ തനിയെ തന്നെ പ്രാണഹീനങ്ങളായി പതിക്കുന്നു. വത്സരാവസാനത്തോടുകൂടി ആയുർഭാഗം അത്രയും തീർന്നു പോകുന്നതിനെ ഇങ്ങനെ ഉൽപ്രേക്ഷിച്ചിരിക്കുകയാണ്. അവിടെ ഭഗവാൻ മനോഹരമായ പുഞ്ചിരിയോടുകൂടി കടാക്ഷലീലയും തെല്ലൊന്നു കൂട്ടിയ സുന്ദരങ്ങളായ ചില്ലിക്കൊടികളും കൊണ്ട് അത്യന്തരമണീയമായ വദനാരവിന്ദ ശ്രീയാലും സുലളിതഗതിവിലാസത്താലും രമയെ രമിപ്പിച്ചുകൊണ്ട് സ്വയം സുഖിക്കുന്നു. മായാമയമായ ആ ഭഗവത് രൂപത്തെ ലക്ഷ്മീദേവി പ്രജാപതിയുടെ പുത്രിമാരോടുകൂടി രാത്രികാലത്തും പുത്രന്മാരോടുകൂടി പകൽക്കാലത്തും പരമമായ സമാധിയോഗത്താൽ ഉപാസിച്ചു വരുന്നു. ഈ മന്ത്രസ്തോത്രങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യുന്നു. ഓം ഹ്രാം ഹ്രീം ഹ്രൂം ഓം. ഐശ്വര്യപൂർണനും സർവേന്ദ്രിയ പ്രേരകനും സർവവിശേഷ ഗുണങ്ങളോടും കൂടിയവനും സർവകർമ്മ ജ്ഞാനേന്ദ്രിയങ്ങളുടെയും അന്തഃകരണങ്ങളുടെയും അധിപതിയും ഷോഡശകലാസ്വരൂപനും ഛന്ദോമയനും അന്നമയനും അമൃതമയനും സർവസ്വരൂപനും മന്മഥസ്വരൂപനുമായ നിന്തിരുവടിയെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമിക്കുന്നേൻ.
വ്രതങ്ങളാൽ സ്ത്രീകൾ ഹൃഷീകനാഥൻ അങ്ങയെ ഭജി വ്രതങ്ങളാൽ സ്ത്രീകൾ ഹൃഷീകനാഥൻ അങ്ങയെ ഭജിപ്പൂപരനെ സ്വകാന്തനായി ലഭിക്കുവാൻ പുത്രധനാദി കാക്കുവാൻ അശക്തരല്ലോ പരതന്ത്രരാമവർ. ഭയാർത്തരെ കാത്തരുളുന്നവൻ സ്വയം ഭയം വെടിഞ്ഞോൻ വരനായിടേണ്ടവൻ അത് ആത്മലാഭത്തിനു മീതെയൊന്നും ഓർത്തിടാത്ത നിർഭീകനൊരുത്തൻ അങ്ങൊരാൾ. നിഷ്കാമമായി നിൻ പദപത്മപൂജ ചെയ്വവർക്കു സിദ്ധിപ്പു സമസ്തകാമവും സകാമമർച്ചിക്കിൽ ഇരന്നതേകിടും ഭുജിച്ചു തീർന്നാൽ അഴലും ഭവിച്ചിടും. അജൻ ഹരൻ മറ്റു സുരാസുരാദ്യരും സുഖേച്ഛയാൽ ഉഗ്രതപസ്സു ചെയ്കിലും ലഭിക്കയില്ലെന്നെ ഭവൽപദാശ്രയം വിനാ സദാ നിന്നെ നിനച്ചു വാഴ്വു ഞാൻ. നിൻ ഭക്തരായോരെ അനുഗ്രഹിക്കും ആ കൈത്താരണച്ചിടണമെൻ ശിരസിലും നിന്മാറിൽ നീ എന്നെ അണപ്പുമായയാൽ വരേണ്യ നിന്നിഹിതമാരറിഞ്ഞൊരാൾ. രമ്യകവർഷത്തിൽ ആ വർഷാധിപനായ വൈവസ്വതമനുവിന് മുൻപ് തന്നെ കാട്ടിക്കൊടുത്ത അദ്ദേഹത്തെ പ്രളയത്തിൽ നിന്ന് രക്ഷിച്ച ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യ മത്സ്യാവതാര രൂപത്തെ ഒരു മഹത്തായ ഭക്തിയോടുകൂടി ആരാധിക്കുകയും ഇങ്ങനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഓം സത്വപ്രധാനനും മുഖ്യതമനും സൂത്രാത്മാവും ഓജസ്സും സഹസ്സും ബലവും ഉടൽ പൂണ്ടവനും മഹാമത്സ്യരൂപനുമായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം നമസ്കാരം. ദിക്പാലകന്മാർക്കും അദൃശ്യനായി സദാ വേദസ്വനം പൂണ്ട് അകവും പുറത്തുമായി ചരിപ്പു നീ. പാവയമർത്യനെന്ന പോൽ ദ്വിജാദ്യരാൽ വിശപ്പടക്കി വാഴ്വു നീ. ആ മത്സരിക്കുന്ന ദിഗീശർ അങ്ങയെ ത്യജിച്ചു വെവ്വേറെയും ഒത്തുകൂടിയും ശ്രമിക്കിലും മർത്യമൃഗോരക സ്ഥിരാസ്ഥിരങ്ങളെ കാക്കുവതിന്ന ശക്തർ താൻ കാക്കുവതിന് അശക്തർ താൻ. തുള്ളിത്തുളുമ്പും പ്രളയാബ്ധിയിങ്കൽ നീ ഞാനൊപ്പമീ സസ്യസമൃദ്ധഭൂവിനെ സമുദ്ധരിച്ചാൻ ഒരു ശക്തിയാൽ ദ്രുതം പ്രഭോ ജഗൽപ്രാണ നമിപ്പു നിന്നെ ഞാൻ. ഹിരൺമയ വർഷത്തിൽ കൂർമ്മവപുസ്സാണ്ടരുളുന്ന ഭഗവാൻ ശ്രീനാരായണൻ്റെ ആ പ്രിയരൂപത്തെ പിതൃഗണ പിതൃഗണങ്ങളുടെ അധിപനായ അര്യമാവ് ആ വർഷപുരുഷ വർഷപുരുഷന്മാരോടുകൂടി സേവിക്കുകയും ഈ മന്ത്രം നിരന്തരം ജപിക്കുകയും ചെയ്യുന്നു. ഓം കമഠാകാരനും സത്വഗുണപൂർണനും ആരാലും കാണപ്പെടാതിരിക്കുന്ന വാസസ്ഥാനത്തോടു കൂടിയവനും സർവാധ സർവ സർവാധാരനും സർവഗതനും ദിക്കാലാദ്യ നിരൂപിതനുമായ അങ്ങേക്ക് നമസ്കാരം. സ്വമായയാൽ കൽപ്പിതം അർദ്ധരൂപമീ അസംഖ്യരൂപാത്മകമാം പ്രപഞ്ചവും സ്വരൂപമായുള്ളൊരവാച്യരൂപനാം ജഗൽപതേ നിന്നെ നമിച്ചിടുന്നു ഞാൻ. പെറ്റും മുളച്ചും ഭുവി മുട്ടയിട്ടും വേർപാലുമുണ്ടാം സ്ഥിരജംഗമങ്ങളും തത്വങ്ങൾ ദേവർഷി പിതൃഗ്രഹർഷ അഷ്ടദീപാബ്ധിശൈലങ്ങളും അങ്ങൊരാൾ വിഭോ. അനന്തൻ അനന്തനാമാകൃതിയുക്തനാരില കവീന്ദ്രലാൽ കവീന്ദ്രരാൽ കൽപ്പിതമായ സംഖ്യയും നിരാകൃതം സത്വരം ആത്മദൃഷ്ടിയാല സാഖ്യസിദ്ധാന്ത സ്വരൂപനെ തൊഴാം ഹരേ. ഉത്തരകുരുവർഷത്തിൽ യജ്ഞപുരുഷനും വരാഹരൂപിയുമായ ഭഗവാൻ ആവസിക്കുന്നു. അവതാര സ്വരൂപത്തെ ഈ ഭൂദേവി തദ്ദേശവാസികൾ ഒരുമിച്ച് ഗാഢഭക്തിപൂർവം ഉപാസിക്കുകയും പരമവിശിഷ്ടമായ ഈ മന്ത്രം ചൊല്ലി സ്തുതിക്കുകയും ചെയ്യുന്നു. ഹരേ. ഓം. മന്ത്രപ്രതിപാദിത സത്യസ്വരൂപനും യജ്ഞകൃതരൂപനും അംഗങ്ങളിൽ മഹാധ്വരങ്ങളെ പ്രകാശിപ്പിപ്പവനും മഹാപുരുഷനും കർമ്മവിശുദ്ധനും യജ്ഞാനുഷ്ഠാതാവും ത്രിയുഗനുമായ, അതായത് കൃതയുഗത്തിൽ യജ്ഞഭാവം കൊണ്ടോ കലിയുഗത്തിൽ യജ്ഞം മറഞ്ഞു പോകുന്നത് കൊണ്ടോ മൂന്ന് യുഗങ്ങളിൽ മാത്രം യാഗസ്വരൂപനായി സ്ഥിതി ചെയ്യുന്നവനുമായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ദേഹാദിയിൽ ദാരുവിൽ അഗ്നിയെപ്പോൽ ക്രിയാർത്ഥഗൂഢം പരമേതുരൂപം മഥിച്ചു കാൺമൂ നിപുണൻ മനസ്സാൽ അസച്ചിദാത്മാവിനെ ഞാൻ നമിപ്പൂ. ദ്രവ്യ ദ്രവ്യക്രിയാകാരണ ദേഹകാലാഹന്താദി മായാഗുണ ഗൂഢനെങ്കിലും അന്വേഷയാൽ യോഗികൾ മായയറ്റു കാണുന്നൊരോ ജ്ഞാനഘനന്നു കുമ്പിടാം. അകാമനാം നിൻഹിതമായ സൃഷ്ടിരക്ഷണാദി നിൻ സന്നിധിയിൽ ഗുണങ്ങളാൽ ചെയ്യുന്നിത് അമ്മായ ഇരുമ്പു കാന്തസാമീപ്യത്തിലെന്നുള്ള വിധം പ്രഭോ തൊഴാം. തടുത്തൊരാദ്യൈത്യനെവെന്ന് അഹോരസാതലത്തിൽ നിന്നെന്നെ എടുത്തു തേറ്റമേൽ കളിച്ചുകൊണ്ടാഴിയിൽ നിന്നും ആന പോലുയർന്ന വാരാഹതനോ നമോസ്തുതേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനെട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.